കർഷക കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റി ഏകദിന ജില്ലാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. 15-ന് രാവിലെ 8 മുതൽ കരുനാഗപ്പള്ളി കോഴിക്കോട് എസ്.വി. മാർക്കറ്റിന് സമീപമുള്ള മുനമ്പം ലേക്ക് വ്യൂവിലാണ് ക്യാമ്പ് നടത്തുന്നത്. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കർഷക കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന ജില്ലാ ക്യാമ്പ് ശനിയാഴ്ച രാവിലെ കരുനാഗപ്പള്ളി കോഴിക്കോട് എസ്.വി. മാർക്കറ്റിന് സമീപമുള്ള മുനമ്പം ലേക്ക് വ്യൂവിൽ നടക്കും. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും പരിഹാരങ്ങളും, കേന്ദ്ര സംസ്ഥാന സർക്കാർ കർഷകരോട് കാണിക്കുന്ന അവഗണന, വന്യമൃഗശല്യം മൂലം കൃഷിയും ജീവനും നഷ്ടപ്പെട്ട മലയോര നിവാസികളുടെ പ്രശ്നങ്ങൾ എന്നിവ ക്യാമ്പിൽ ചർച്ച ചെയ്യും.
അതിന് അഞ്ചൽ, ഏരൂർ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ, പുനലൂർ തുടങ്ങി നമ്മുടെ തീരപ്രദേശത്തോടടുക്കുന്ന ക്ലാപ്പനയിലും ഓച്ചിറയിലും വരെ വന്യമൃഗശല്യം, പന്നിയുടെ ശല്യം അടക്കമുള്ള വലിയ ഒരു ദുരിത പ്രദേശമായി മാറിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സമഗ്രമായി ഒരു ചർച്ചയാണ്. ഞങ്ങളുടെ ഈ ഏകദിന ക്യാമ്പിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് പ്രതിനിധികളുടെ ചർച്ചയാണ്. അങ്ങനെ രാവിലെ 9 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരത്ത് 4:30-ന് അവസാനിപ്പിക്കുന്ന ഒരു സമ്മേളനമാണ്.
കൊടിക്കുന്നിൽ സുരേഷ് എംപി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തും. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷാജഹാൻ കാഞ്ഞിരവിള അധ്യക്ഷത വഹിക്കും. DCC president P Rajendra Prasad, UDF ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ തുടങ്ങിയവർ സംബന്ധിക്കും. കാർഷിക സമ്മേളനം മുൻ കടാശ്വാസ കമ്മീഷൻ അംഗം കെ.ജി. രവി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നടക്കും. സമാപന സമ്മേളനം കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യു ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഷാജഹാൻ കാഞ്ഞിരവിള, എൻ സുഭാഷ് ബോസ്, മുനമ്പത്ത് ഷിഹാബ്, ചവറ മധു, കയ്യാലത്തറ ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.